തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ എന്ന പ്രദേശത്തെ കുടവൂർ എന്ന ഗ്രാമത്തിലെ മഹാദേവ ക്ഷേത്രമാണ് ഇത്. കുടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. രാജപ്രതാപത്തിൻ്റെ സുവർണദശയിൽ ധാരാളം കൃഷിയിടങ്ങളും ഈടുവയ്പ്പുകളുമൊക്കെ ഉണ്ടായിരുന്ന ഈ പുണ്യക്ഷേത്രം പിന്നീട് അല്പകാലത്തേക്ക് ഒളിമങ്ങിപ്പോയി എങ്കിലും വീണ്ടും ഈ ക്ഷേത്രം പഴയ പ്രതാപത്തിലേക്ക് കുതിക്കുകയാണ്. നിത്യവും ഭക്തിയോടെ ധാരാളം ആളുകൾ വന്നെത്തുന്ന ഈ ക്ഷേത്രത്തിൽ രാമായണ മാസം സമുചിതമായി ആചരിക്കുകയാണ്.
താതനും അഭിഷേകത്തിനാരംഭിച്ചാൻ.
ഉയർന്നു പൊങ്ങുന്ന രാമായണത്തിൻ്റെ ശീലുകൾ ഭക്തിയോടെ ഈ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുന്നു. രാമായണ പാരായണത്തിന് പുറമെ സഹസ്രധാര, കർക്കിടക വാവുബലി തർപ്പണം, ഇളനീരാട്ടം തുടങ്ങിയ നിരവധി ചടങ്ങുകൾ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഭക്തരായി എത്തുന്ന മനുഷ്യർക്ക് മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കും പ്രകൃതിക്ക് പോലും അനുഗ്രഹം നൽകുമ്പോഴാണ് ഒരു ക്ഷേത്രം ക്ഷേത്രമാകുന്നത്. അതെ, കുടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രം അങ്ങനെ ഒരു ക്ഷേത്രമാണ്. അമ്പലവും ആലും ആൽത്തറയും ആലോട് ചേർന്നുള്ള വിശാലമായ കുളവും ഒക്കെയായി കുടവൂർ മഹാദേവ ക്ഷേത്രം ഗ്രാമീണ വിശുദ്ധിയുടെ പരിച്ഛേദമാവുകയാണ്. നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഈ ക്ഷേത്രക്കുളം ഇന്ന് ചന്തം ചാർത്തി ചമയങ്ങൾ അണിഞ്ഞ് നമ്മളെ ഓരോരുത്തരെയും വിസ്മയിപ്പിക്കുകയാണ്. ഒരു നാട് മുഴുവൻ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഈ കുളം നവീകരിച്ചിരിക്കുന്നു.
ിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിലഭേദരായുള്ളോരു ഹസ്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാന നിർമ്മലന.
ഇത് കുടവൂർ ക്ഷേത്രക്കുളമാണ്. ബഹുമാനപ്പെട്ട MLA Shri V Sasi 50 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്.
അതെ, ആഴവും പരപ്പും കൽപ്പടവുകളും കൽഭിത്തിയും കൈവേലിയുമൊക്കെയുള്ള ഈ ക്ഷേത്രം കുടവൂർ ശ്രീ മഹാദേവൻ്റെ പുണ്യഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രക്കുളം ഇന്ന് പരിശുദ്ധിയുടെ പര്യായമായി മാറിയിരിക്കുകയാണ്. ശ്രീശൈലത്തിൻ്റെ ഓരത്തിൽ മഹാദേവനും പാർവതീദേവിയും നീരാടുന്ന, മണിയരയന്നങ്ങൾ നീന്തിത്തുടിക്കുന്ന മാനസ സരസ് പോലെ ഈ ക്ഷേത്രക്കുളവും പുണ്യവും പരിശുദ്ധവുമായിരിക്കുന്നു. ഒരു കാലത്ത് ചുറ്റിനുമുണ്ടായിരുന്ന കൃഷിയിടങ്ങൾക്ക് തെളിനീർ പകർന്നുകൊടുത്ത് ഈ നാടിൻ്റെ വിശപ്പകറ്റിയിരുന്ന ഈ ക്ഷേത്രക്കുളം ഇന്ന് ഈ കാണുന്ന വിധത്തിൽ മനോഹരമായിരിക്കുന്നു. ഇതിന് 50 ലക്ഷം രൂപ അനുവദിച്ച പ്രിയപ്പെട്ട MLA Shri V Sasi അവർകൾക്ക് ഹൃദയത്തിൽ തൊട്ട് നന്ദി അർപ്പിക്കുന്നു. ഒപ്പം ഈ ക്ഷേത്രക്കുളം ഇന്ന് കാണുന്ന പരിശുദ്ധിയോടെ പരിപാവനതയോടെ എന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
മൂലം.